ചങ്കുകളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു വീഡിയോ കണ്ടു. ആ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പിന്നെ എന്താ പറയുക, സമ്മർ അണ്ണൻ എന്ന് പറയുന്ന ഒരു ചാനലിൽ വന്നൊരു വീഡിയോ ആണ്. ആ വീഡിയോയിൽ ഹൈദരാലി ഉണ്ട്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ jinto ഉണ്ട്. വീഡിയോ കോളിൽ നന്ദനയുമായിട്ട് സംസാരിക്കുന്നൊരു വീഡിയോ ആയിരുന്നു. അപ്പം ഞാനത് കണ്ടു. പിന്നെ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നന്ദന ഒരുപാട് കാര്യങ്ങളിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ jinto അതിന് പറയുന്നുണ്ട്, ദേഷ്യവും കാര്യങ്ങളൊന്നും വെക്കണമെന്നൊന്നും ആരും പറയുന്നില്ല. പക്ഷേ ചില കാര്യങ്ങൾക്ക് നന്ദനെ സൂക്ഷിക്കേണ്ടതുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നന്ദന അമ്മാതിരി പരിപാടിയാണ് ഉള്ളിൽ നിന്ന് കാണിച്ചിരിക്കുന്നത്. അത് നമ്മൾ കൃത്യമായിട്ട് കണ്ടതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പിന്നെ നന്ദനയ്ക്ക് അതിൻ്റെ ഈ ഒരു പിന്നെ വീഡിയോൻ്റെ അടിയിൽ നന്ദനയ്ക്കെതിരെ വരുന്ന ചില കമൻറ്റുകളുണ്ട്. അതായത് നന്ദനയെ വിശ്വസിക്കരുത്, മറ്റാരെ വിശ്വസിച്ച് കഴിഞ്ഞാൽ നന്ദനയെ വിശ്വസിക്കരുത്, അതങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമൻറ്റുകൾ നന്ദനയ്ക്കെതിരെ വരുന്നുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നന്ദന അമ്മാതിരി പരിപാടിയാണ് അവിടെ കാണിച്ചിരിക്കുന്നത്. അതായത് jinto എന്തെങ്കിലും ഒരു നല്ല കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ jinto പറഞ്ഞത് ഇതാണ്, മോളെ ഇത് പിന്നെ ഒരു ഗെയിം ഷോയാണ്, നീ ഒരിക്കലും അവർ പറയുന്നത് കേട്ട് നിൽക്കരുത് എന്നാണ് jinto എന്ന് പറഞ്ഞത്. പക്ഷേ നന്ദന ഇത് നേരെ കൊണ്ടുപോയിട്ട് സായിയോട് പറയുകയും സായിയും ഇവരെല്ലാവരും കൂടി അവിടെ കിടന്നൊരു ചർച്ച, ഇനി നന്ദനേൻ്റെ പുറകിൽ വന്ന് നീ എന്തെങ്കിലും മിണ്ടിക്കഴിഞ്ഞാൽ, നീ നന്ദനക്കെതിരെ ഗെയിം കളിച്ചു കഴിഞ്ഞാൽ നിന്നെ ഞങ്ങൾ വിടില്ല jinto, നിന്നെ ഞങ്ങൾ വിടില്ല എന്നാണ് നമ്മളെ സായി അണ്ണൻ പറഞ്ഞത്. അപ്പോൾ എന്താ മോളെ ഇപ്പം നിൻ്റെ അണ്ണന്മാരിൽ എവിടെ പോയി? എല്ലാം പോയാ? എല്ലാം തീർന്നാ? എല്ലാം പെങ്ങൾ പാസെല്ലാം തീർന്നാ? അല്ല ചോദിക്കോന്നേ. അല്ല, ഈ jinto സംസാരിച്ചതിന് നമുക്ക് കുശുമ്പൂലൊരു ഒന്നുമില്ല, അതുകൊണ്ടൊന്നുമല്ല പറയുന്നത്. പക്ഷേ നന്ദൻ അവിടെ കാണിച്ചു കൂട്ടിയത് പെട്ടെന്നൊന്നും ജിന്റോനെ സ്നേഹിക്കുന്ന ഒരാൾക്ക് പോലും മറക്കാൻ പറ്റൂല, അതുറപ്പാണ് നടന്നത്. ഒരു പക്ഷേ എന്ന് പറഞ്ഞാൽ നന്ദന അന്ന് jinto പറയുന്നത് പോലെ കേട്ടിട്ടുണ്ടെങ്കിൽ ആ പണപ്പെട്ടി വരെ നന്ദനക്ക് കിട്ടുമായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു നോമിനേഷൻ വന്നു കഴിഞ്ഞാൽ തന്നെ സായിനെ അടിച്ചിട്ട് വെളിയിൽ കളയും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ലായിരുന്നു. അപ്പോൾ നന്ദനൊക്കെ ആ പണപ്പെട്ടി കിട്ടും, ഇല്ലെങ്കിൽ ടോപ്പ് 5-ൽ 100 ദിവസമെങ്കിലും അവിടെ നിൽക്കാനുള്ള ഒരു ഇതും കിട്ടുമായിരുന്നു. ഇവിടെ നല്ല രീതിയിലുള്ളൊരു പോസിറ്റീവ് ഇതും കിട്ടുമായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പം മൊത്തം നെഗറ്റീവായിട്ടാണ് ഇറങ്ങിയിരിക്കുന്നത്. അതിൻ്റെ ഉള്ളിൽ വന്നിട്ട് നന്ദന ഈ 40 ആഴ്ച എത്രയാണ് പിന്നെ അങ്ങനെ നിന്നിട്ടുണ്ടെങ്കിലും നല്ല രീതിയിൽ നെഗറ്റീവായിട്ട് 8 ആഴ്ച നിന്നു. 8 ആഴ്ച നല്ല രീതിയിൽ നെഗറ്റീവായിട്ടാണ് പുറത്തിറങ്ങിയിരിക്കുന്നത്. ഇപ്പോഴേതെങ്കിലും ഒരു ഉദ്ഘാടനത്തിന് ഒരു നന്ദനേനെ വിളിച്ചു കഴിഞ്ഞാൽ അവിടെ ഒരു 10 പേര് പങ്കെടുക്കുന്നു എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും നെഗറ്റീവാണ്. അതെന്തുകൊണ്ടാണ്? ഈ അണ്ണന്മാരുടെ കൂടെ നിന്നുകൊണ്ടാണ്. അണ്ണന്മാർ ടോട്ടലി ഫ്ലോപ്പാണ്. അപ്പം അവരുടെ കൂടെ അങ്ങ് നിന്നുകൊണ്ടാണ് ഇത്രയും പ്രശ്നം വന്നത്. അതുമാത്രവുമല്ല, ഇമാതിരി നുണകൾ പോയിട്ട് പറഞ്ഞു കൊടുത്തിട്ട് ജിന്റോയ്ക്കെതിരെ 80 ദിവസം നീ ഇവിടെ നിൽക്കില്ല jinto, ജിന്റോനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ജിന്റോനോട് ഞാൻ നന്ദനക്കെതിരെ ഗെയിം കളിച്ചിട്ടുണ്ടെങ്കിൽ ഞാനവനെ കപ്പ് തൊടിയിക്കത്തില്ല. ഇനി അവൻ 80 ദിവസം ഇവിടെ നിന്ന് കഴിഞ്ഞാലും ഞാൻ കപ്പ് തൊടിയിക്കത്തില്ല അവനെ. പുറത്തുനിന്ന് ഞാൻ എല്ലാം തോണ്ടി വെളിയിലിടുമായിരുന്നു. അതായത് തോണ്ടിയിട്ട് എനിക്ക് വെളിയിലിടാൻ അറിയാം. ഞാനതിനുള്ള പണി അവിടെ ചെയ്തു വെച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. അതുകൊണ്ട് കളി എന്നോട് വേണ്ട, ഞാൻ പറഞ്ഞിട്ടുണ്ട്, കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇനി അങ്ങനെ എന്തെങ്കിലും കളിക്കാനുള്ള പ്ലാൻ ഉണ്ടെങ്കിൽ മോനെ jinto, നിന്റെ പുറകിൽ വന്നിട്ട് ഞാൻ പൊട്ടിക്കും. അതാണ് എനിക്ക് പറയാനുള്ളത്. പുറകിൽ വന്നിട്ട് പൊട്ടിക്കുന്നത് എന്താണെന്ന് നിനക്കറിയാലോ. ഞാൻ വളിയാണ് പൊട്ടിക്കുക, വളി പൊട്ടിക്കും ഞാൻ അവിടുന്ന്. അപ്പൊ ഇതാണ് അന്ന് നന്ദനെ അവിടെ പോയിട്ട് പറഞ്ഞപ്പോഴേ അണ്ണൻ പറഞ്ഞിരിക്കുന്നത്. ഇപ്പം നമ്മൾ കപ്പും കൊണ്ടുവന്നു, നമ്മൾ ജയിക്കുകയും ചെയ്തു. സത്യം നിങ്ങളൊരു വേറൊരു കാര്യം ആലോചിച്ചിനാ, ഈ ജിന്റോക്ക് കപ്പങ്ങാറ്റം കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മളെ അവസ്ഥ എന്തായിരിക്കും? നമ്മളിപ്പോൾ അവന്മാർ മൂട്ടിൽ തീ വെച്ചിട്ട് മുകളിലേക്ക് അയച്ചിട്ടുണ്ടാവുമായിരുന്നു, എലിവാണം പോലെ. അതാണ്, അത് ഉറപ്പായിട്ട് അയക്കുമായിരുന്നു. നമ്മളെ കട്ടയും പടവും മടങ്ങി പോവായിരുന്നു, അത് ഉറപ്പാണ്. ഈ ജിന്റോക്ക് കപ്പങ്ങാറ്റം കിട്ടിയില്ലെങ്കിൽ ആലോചിച്ച് നോക്കട്ടെ. അത് ആലോചിക്കുമ്പം തന്നെ എനിക്കിങ്ങനെ ഒരു കുളിര് വരവാന്ന് നടന്ന് എന്തായിരിക്കുമായിരുന്നു ഇതിൻ്റെ സ്ഥിതി അവിടുന്ന്. അപ്പൊ ഇങ്ങനെയൊക്കെ എന്ന് പറഞ്ഞാൽ അവർ പരമാവധി ദ്രോഹിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ നന്ദനെ അവന്മാരുടെ കൂടെ കൂടിയോണ്ടാണ്. ഇനിയൊക്കെ പോട്ടെ, പുറത്ത് വന്നിട്ടും ജിന്റോക്കാണ് ആള് കൂടുതൽ ജിന്റോക്കാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നല്ല പിന്നെ എന്താ പറയേണ്ടത്, കൂടുതൽ ആൾക്കാർ ജിന്റോയാണ് സ്നേഹിക്കുന്നത് എന്ന് കണ്ടിട്ടെങ്കിലും നന്ദന മാറണ്ടേ? നന്ദന മാറിയിട്ടില്ല. നന്ദനെ അപ്പോൾ പറഞ്ഞു അവിടെ സിജോ ചേട്ടനുണ്ട്, പിന്നെന്ന് പറഞ്ഞാൽ അഭിഷേകേട്ടനുണ്ട്, ഇവരൊക്കെയാണ് കപ്പടിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഉള്ളത്, വേറെ ആരുമില്ല. അർജുനൊന്നും അടിക്കൂല, ജാസ്മിന് കൊടുക്കുകയും ചെയ്യില്ല. jinto ചേട്ടൻ മണ്ടനാണ്, മണ്ടൻ മണ്ടൻ. jinto ചേട്ടൻ മണ്ടനാണ്, മണ്ടൻ മണ്ടൻ, മരമണ്ടൻ മരമണ്ടൻ ആരും കപ്പ് കൊടുക്കുക. അതായിരുന്നു നന്ദനേൻ്റെ ആറ്റിറ്റ്യൂഡ്. അതുകൊണ്ട് തന്നെ നന്ദനേൻ്റെ ഇതിൻ്റെ അടിയിൽ വന്നിട്ട് കമൻറ്റ് ചെയ്യുന്നവരെ നമുക്ക് ഒരിക്കലും കുറ്റം പറയാൻ പറ്റൂല. എങ്ങനെ കുറ്റം പറയും? എല്ലാവർക്കും തോന്നാണ് ആ ഈ കൊച്ചെന്താ ഇങ്ങനെ ഇതിനെ രണ്ട് പറയണല്ലോ എന്ന്. അതാണ് ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം. അതായത് ഇപ്പോൾ ജാസ്മിൻ ജിന്റോനെ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, വിഷമിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ജാസ്മിനെ വിശ്വസിക്കാം. അതായത് ജാസ്മിൻ പുറകുന്ന് വന്നടിക്കൂല, അത് ഉറപ്പാണ്. അവിടുന്ന് പുറകുന്ന് വന്നടിക്കൂല. ജാസ്മിൻ പറയുന്നതിൽ നേരെ നേരെ പറയുമായിരുന്നു. അതാണ് അതിൻ്റെ ഒരു വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് ഈ അവിടെയുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം പുറകിലോട്ട് പോയിട്ട് കുത്തുന്ന ടീമായിരുന്നു. പക്ഷേ ജാസ്മിൻ പുറകെന്ന് പറയില്ല, പറയേണ്ടത് നേരിട്ട് പറയാറുണ്ട്. അതുകൊണ്ട് വിശ്വസിക്കുക, ജാസ്മിനെ വിശ്വസിക്കാറുണ്ട്. പക്ഷെ അത്ര പോലും എന്ന് പറഞ്ഞാൽ നന്ദനേനെ വളരെ സൂക്ഷിക്കണം. ചിലപ്പോഴേ നമ്മുടെ അണ്ണന്മാരെ രഹസ്യം അറിയാൻ വേണ്ടി ചോദിച്ചായിരിക്കും, ആ ജിന്റോൻ്റെ അടുത്ത പ്ലാൻ എന്നാന്ന് അറിഞ്ഞിട്ട് വാ, ജിന്റോൻ്റെ അടുത്ത പ്ലാന് അതിന് നമുക്കിവിടെ പാരമൊക്കെ ഏതായാലും കപ്പോ കിട്ടിയില്ല, ഇനി അടുത്തതങ്ങും ഇനിയാ ജിന്റോനെ ഞാൻ വളരാൻ ഞാൻ വിടത്തില്ല, ജിന്റോനെ ഞാൻ വളരാൻ ഒരിക്കലും ഞാൻ വിടൂല. ജിന്റോൻ ഇനി അങ്ങ് സിനിമയിൽ വളരാമെന്നുള്ള മോഹം ഉണ്ടെങ്കിൽ jinto ഞാൻ പുറകിൽ വന്നിട്ട് അടിക്കും, ഞാൻ മൊത്തം തോണ്ടി വെളിയിലിടുവായിരുന്നു. അങ്ങനെയായിരിക്കും ചിലപ്പോൾ പ്ലാന്. നമുക്ക് പറയാൻ പറ്റൂല, ഇവരുടെയൊക്കെ പ്ലാൻ എന്താണെന്നൊന്നും പറയാൻ പറ്റൂല. jinto ആണെങ്കിൽ എല്ലാം പാപം കേട്ടുകൊണ്ടിരിക്കുവായിരുന്നു. അതുകൊണ്ട് ഞാൻ തന്നെ പറയുകയാണ് ജിന്റോനോട്, എല്ലാം അവന്മാർ ഒരു അകലം, ദാ ഒരു കൈ അകലം സൂക്ഷിച്ചോ. ആ എപ്പിസോഡൊക്കെ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവുമായിരുന്നു. മനസ്സിലായ? എല്ലാവരോടും ഈ ആയുഷ്കാലം മുഴുവൻ ദേഷ്യം വെക്കണമെന്നൊന്നുമല്ല പറയുന്നത്, പക്ഷെ ഒരകലം അതാണ് അറിഞ്ഞത്. ആ അകലത്തിൽ നിന്ന് കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാ കാര്യങ്ങളും നടക്കും. ഇല്ലെങ്കിൽ ഇവന്മാരൊക്കെ ചിലപ്പോൾ പാരയും വെക്കും. അതാണ് പാര വെക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം അമ്മാതിരി അസൂയയും കുശുമ്പുവാന്ന് ഇവർക്കേ. എന്തൊരു അസൂയയും കുശുമ്പുവാണ്. ഇന്ന് ഇപ്പോഴും ആരും ഉറങ്ങാൻ തുടങ്ങിയില്ല എന്നാണ് പറയുന്നത്. പല ആൾക്കാരും ഇപ്പോഴും ഉറക്ക ഗുളികയൊക്കെ കഴിച്ചിട്ടാണ് ഉറങ്ങുന്നത്. ഈ ജിന്റോക്ക് കപ്പ് കിട്ടിയത് സഹിക്കാൻ കഴിയാതെ ഒരുപാട് കരഞ്ഞ് പൊട്ടിക്കരഞ്ഞ്, കാരണം ഇത് ഏഷ്യാനെറ്റിനോട് വിളിച്ചു ചോദിക്കുകയാണ്, തിരിച്ചെടുക്കാൻ വല്ല വഴിയുണ്ടോ? അതായത് നമുക്ക് 50 ലക്ഷം വേണ്ട, ആ കപ്പെങ്കിലും ഒന്ന് മേടിച്ചു തന്നാൽ മതി, തിരിച്ചെടുക്കാൻ വല്ല വഴിയുണ്ടോ എന്ന് ഏഷ്യാനെറ്റിൽ വിളിച്ചു ചോദിക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പം അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കണം. അമ്മാതിരി തേഞ്ഞൊട്ടയിൽ ഒട്ടിയിരിക്കുന്നത്. എന്നിട്ട് പറയുകയാണ് എന്നും എമ്മും ഇല്ലാണ്ട്, എന്നും എമ്മും എന്ന് പറഞ്ഞാൽ നാണോ മാനോട്ടാ, എന്നും എമ്മും ഇല്ലാണ്ട് പറയുകയാണ് jinto PR കൊടുത്തിട്ടാണ് ജയിച്ചിരിക്കുന്നതെന്ന്. ആ വിജയം വരെ ഇവർ മങ്ങിപ്പിക്കാൻ നോക്കിയ ടീമുകളാണ്. അതുകൊണ്ട് എൻ്റെ പെങ്ങളുകുട്ടിയോട് പറയുകയാണ്, പെങ്ങളുകുട്ടി ഇനിയെങ്കിലും, അതായത് ഇത്രയും നല്ല 23 വയസ്സ് വരെ നല്ല ഇത് ചെയ്തിട്ടുണ്ടല്ലോ, നല്ല അച്ചീവ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അങ്ങോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരമാവധി ഒറ്റയ്ക്ക് സഞ്ചരിക്കാൻ നോക്കുക. അത് തന്നെയാണ് ഏറ്റവും വലിയ സേഫ്റ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് കുറേ ആൾക്കാർ കൂടി ഉണ്ടെങ്കിൽ, അതായത് ഇവരെ പോലെ നമ്മുടെ ജിന്റോനെ പോലെയുള്ള ആളെ വിശ്വസിക്കുക, പക്ഷെ ഇവന്മാരെ പോലെയുള്ള ആൾക്കാരെ വളരെ സൂക്ഷിക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരിട്ടേച്ച് പോവാർന്ന്, അവരവരുടെ കാര്യം മാത്രമാണ്. നമ്മളല്ലേ 24 മണിക്കൂർ എപ്പിസോഡ് കണ്ടവർ, നമുക്കറിയില്ലേ അവിടെ ഓരോരുത്തൻ്റെ സ്വഭാവവും കൃത്യമായിട്ട് എനിക്കറിയാം. 24 മണിക്കൂറും നമ്മൾ വെറുതെ അല്ലല്ലോ കുത്തിയിരുന്നിന്റെ മുമ്പിൽ. അപ്പോൾ എൻ്റെ കൂട്ടുകാരെ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ, ഇതിലും വലുത് വരാനുണ്ട്. നന്ദി, നമസ്കാരം.